ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയാം കേട്ടോ. അതിൻ്റെ കൂടെ വേറെ കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് പോസ്റ്റ് വഴി അയക്കാൻ പറ്റില്ല. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് <laughs> പോസ്റ്റ് ഓഫീസിൽ നിന്നൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ബൾക്കായിട്ടായിരിക്കും, ബൾക്ക് മീൻസ് പത്തിൽ പേ പത്തിൽ കൂടുതൽ അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് വരെയൊക്കെ ഇരുപത്തഞ്ച് അത്രയൊക്കെ പോസ്റ്റ് വഴി അയക്കാറുണ്ട് ഞാനൊരു ദിവസം. ചിലപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തെ ഓർഡർ ആയിരിക്കും. നമ്മൾ ഞാൻ കൊണ്ടേ കൊടുക്കുന്നത് മെയിനായിട്ട് ഹെഡ് ഓഫീസിലാണ്, അതായത് മഞ്ചേരി ഹെഡ് ഓഫീസിലാണ് ഞാൻ കൊണ്ടേ കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തും. അതായത് നമ്മൾ സ്പീഡ് പോസ്റ്റിൻ്റെ പോലെ തന്നെ ഞാൻ അയച്ചാൽ പിറ്റേ ദിവസം തന്നെ ഇവിടെ പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്, അതുപോലെ തൃശ്ശൂർ, എറണാകുളം ആ ഭാഗത്തോട്ട് പിറ്റേ ദിവസം തന്നെ എത്തും. പിന്നെ ട്രിവാൻഡ്രം, കൊല്ലം ആ ഭാഗത്തോട്ട് രണ്ടാം ദിവസം എത്തുള്ളൂ. അത് മെയിൻ ഹെഡ് ഓഫീസിൽ കൊടുത്താൽ അങ്ങനെ ഉണ്ട്. അല്ല നമ്മൾ സാധാ നോർമലിൽ കൊടുത്താൽ കുറച്ച് ലേറ്റ് ആവും. ലേറ്റ് ആവും സാധാ നോർമൽ നാല് ദിവസം അഞ്ച് ദിവസം മാക്സിമം വരും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ എല്ലായിടത്തും കേരളത്തിൽ എല്ലായിടത്തും എത്തും. സെയിം റേറ്റൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അവർക്കിങ്ങനെ എല്ലാവരും എൻ്റെ മാത്രമല്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല, എൻ്റെത് മാത്രമല്ലല്ലോ അവർക്ക് എടുക്കേണ്ടത്, കുറേ വരുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ അടിച്ച് ഇതാക്കണ്ടേ, അതായത് ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ച് ഇതാക്കണം. അപ്പോൾ അതെനിക്ക് അവരൊരു പണി തന്നതെന്താ വെച്ചാൽ ഞാൻ അതായത് ഞാനിപ്പം നോട്ട് ബുക്കിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളത് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളത് എഴുതി വെക്കുന്നത് പോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇതുപോലെയൊക്കെ തന്നെ ഞാൻ ഇത് കുറേ പേര് എഴുതി വെച്ചതാണ് കേട്ടോ. ഇനി പേയ്മെൻറ്റ് അടച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊടുത്തതാണ്, ഇതൊക്കെ ഇന്നലെ പോയതാണ്. അപ്പോൾ ഇതുപോലെ ഇത് ഞാൻ നോട്ട് ബുക്കിൽ എഴുതണം, പോരാത്തതിന് ഞാൻ കമ്പ്യൂട്ടറിലും കയറ്റണം. അതായത് എൻ്റെ ഇമെയിൽ I ഡിക്ക് അവർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അത് എല്ലാം ആർക്കൊക്കെ അയക്കണത് അതെല്ലാം പിൻകോഡ്, പോസ്റ്റ്, ഡിസ്ട്രിക്റ്റ്, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, ഇതെല്ലാം വെച്ചിട്ട് കമ്പ്യൂട്ടറിൽ കയറ്റണം. എന്നിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. ഏഹ് അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഫോൺ എങ്ങനെ ഫോണിൽ അയച്ചാൽ മോളെയും കൊണ്ട് ഫോണ് നമുക്ക് നടന്നിട്ടാണെങ്കിലും നമുക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ വർ സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ കമ്പ്യൂട്ടറിലാകുമ്പോൾ എങ്ങനെയായാലും മോളെയും കൊണ്ട് പറ്റില്ല, രാത്രിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല, പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ ഞാൻ ഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് അയച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ പോസ്റ്റിന് ഇനി ചിലപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചാൽ നാല് ദിവസങ്ങളും ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം സാധാരണ ഞാൻ പേയ്മെൻറ്റ് അടച്ചാൽ രണ്ട് ദിവസം ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം, എനിക്ക് എൻ്റെ സാഹചര്യം കൂടി നോക്കണം. എനിക്ക് മോളുള്ളതാണ്, മോളെ സാഹചര്യം ഒക്കെ നോക്കിയതിന് ശേഷം എനിക്ക് പറ്റുള്ളൂ. അല്ല നിങ്ങൾക്ക് പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ ഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആയി അയക്കും. അതിലേതാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. അതും കൊറിയർ സർവീസ് തന്നെയാണ്. പക്ഷേ അത് എന്താ പറയുക, നിങ്ങളെ കയ്യിലെത്തില്ല, ടൗൺ ഏരിയയിലെത്തുള്ളൂ കേട്ടോ. ആ പ്രാ ഇപ്രാവശ്യം വന്നതിൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് butterfly വീട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട്. അതിൽ റെഡ് തീർന്നു കേട്ടോ. ഇനി എത്തുന്നുണ്ട്, ഒരാഴ്ച പിടിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഇന്നലെ ഇന്നുമായിട്ട്, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയായി, ഞായറാഴ്ചയ്ക്ക് ശേഷം പേയ്മെൻറ്റ് അടച്ചവർക്കൊന്നും അതിൽ റെഡ് ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് ഇതാ ഈ പർപ്പിളായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പർപ്പിൾ, ഇതും butterfly ബീഡ് തന്നെയാണ്, പർപ്പിളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് പർപ്പിൾ ബീഡാണ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത് വൈറ്റാണ്, ഞാൻ കാണിച്ചു തരാം, പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് സ്റ്റാർ ബീഡാണ് കേട്ടോ, വൈറ്റ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ആക്കിയിട്ടായിരിക്കും ഇനി പേയ്മെൻറ്റ് അടച്ചവർക്ക് ഞാൻ ഈ സ്റ്റാർ ബീഡിൽ തന്നെ ഈ വൈറ്റും വന്നിട്ടുണ്ട്. നമ്മളെ ബട്ടർഫ്ലൈയിലെ ബീഡിലെ സ്കൈ ബ്ലൂ ഉണ്ടാവില്ല, ആ രണ്ട് ബീഡ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ റെഡാണ് തീർന്നത്, ഇപ്പോൾ സ്റ്റോക്ക് തീർന്ന റെഡാണ്. പിന്നെ പിങ്കും തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം പിങ്കിന് പകരം റോസാണ് അവർ അയച്ചത്. അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. സെയിം തന്നെ butterfly beeds നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാഞ്ഞത്. ഇത് അതേപോലെ തന്നെ നമ്മൾ butterfly ബീഡ്സിൻ്റെ പോലെ തന്നെ വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. സ്റ്റാർ ബീഡ് കണ്ടില്ലേ, നമ്മൾ butterfly ബീഡ് തന്നെയാണ് കേട്ടോ, അതിൻ്റെ പോലെ തന്നെയാണ് ഇത് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ബട്ടർഫ്ലൈയുടെ അതേ സെയിം റേറ്റ് തന്നെ ഇത് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ അൻപത് ഗ്രാമിന് അറുപത് രൂപ, ഇതും അൻപത് ഗ്രാമിന് അറുപത് രൂപ, ഇരുപത്തഞ്ച് ഗ്രാം എടുക്കണമെങ്കിൽ മുപ്പത് രൂപ. ഓക്കെ, ഇതിൽ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. കുറേ മെറ്റീരിയൽസ് ഇതിൽ വന്നിട്ടുണ്ട്, പഞ്ച് മെഷീനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാമല്ലോ വെച്ചാൽ പേയ്മെൻറ്റ് പഠിച്ചവരോട് നിങ്ങൾക്കിപ്പോൾ ഈ butterfly ബീഡൊക്കെ ചിലർ പത്ത് റെഡൊക്കെ പത്ത് അൻപത് ഗ്രാമൊക്കെ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. അവർക്ക് വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ പറയാം, അതായത് ഇപ്പോൾ ഈ ഞായറാഴ്ച പേയ്മെൻറ്റ് അടച്ചവരാണെന്നുണ്ടെങ്കിൽ, ഞായർ തിങ്കളാഴ്ച പേയ്മെൻറ്റ് അടച്ചവരാണെന്നുണ്ടെങ്കിൽ അവർ എന്നോട് ചോദിച്ചപ്പോഴൊക്കെ എൻ്റെ അടുത്ത് സാധനമുണ്ട്, പക്ഷെ പെട്ടെന്ന് സ്റ്റോക്ക് തീരാണ്. കാരണം ഓരോരുത്തർ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമൊക്കെ വെച്ചിട്ട് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തീരും. അപ്പോൾ അങ്ങനത്തെവരോട് ചോദിക്കാമല്ലേ, ഞാൻ മിക്സ് ആക്കിയിട്ട് വെക്കും. അത് അല്ല മിക്സ് ആക്കിയിട്ട് ഇത് വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് അവരെ എത്തിച്ചേരാമെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച, അത് ചിലപ്പോൾ പത്ത് ദിവസമാവും. അല്ല ഇത് മിക്സ് ആക്കിയിട്ട് ഇത് സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് അൻപത് ഗ്രാം എടുത്താൽ മതി. അതായത് ഈ വൈറ്റ് സ്റ്റാർ ബീഡും അതുപോലെ ഈ സ്കൈ ബ്ലൂ സ്റ്റാർ ബീഡും പിന്നെ അല്ലാത്ത മെറ്റീരിയൽസ് ബട്ടർഫ്ലൈയുടെ പർപ്പിള്, റോസ്, എല്ലാ മെറ്റീരിയൽസൊക്കെ പാടെ എടുത്താൽ മതി എന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് അവർ എഴുതി വിടുക കേട്ടോ. അങ്ങനെ മതിയിൽ അങ്ങനെ അയക്കാം. അങ്ങനെ ഇതുണ്ടോ വൈറ്റിൻ്റെ പോലെ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഇതൊക്കെ വെച്ചിട്ട് ഹെയർ ബോ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്യാം. മേക്കിംഗ് വീഡിയോ ഇപ്പോൾ ചെയ്യണമെന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മേക്കിംഗ് വീഡിയോ വരുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഞാൻ ആദ്യം ഇട്ടുകൊണ്ടിരുന്നതാണ്, പിന്നെ ഇപ്പോൾ ഓരോ സാഹചര്യം കൊണ്ടാണ്, തിരക്കൊണ്ടാണ് ഞാൻ ഇടാതിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരാൾ എനിക്ക് രണ്ട് ദിവസം മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്, ലെറ്റർ ബീഡിൽ ഇതുപോലത്തെ വരുമോ, അതായത് ഇതൊരു ജെല്ല് ടൈപ്പ് എന്ന് പറയുമോ, എന്താ പറയുക, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ ടൈപ്പാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ്. പക്ഷേ ഇതൊരാൾ എനിക്ക് ഫോട്ടോ വിട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ മിഞ്ഞാൻ തന്നെ ഓർഡറാക്കി, എനിക്ക് ഇന്ന് കയ്യിലെത്തി കേട്ടോ. ഇനിയും കുറച്ച് സാധനങ്ങൾ എത്താനുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഞാൻ ഇന്ന് എത്തുള്ളൂ കേട്ടോ. ഇന്ന് എത്തിയിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് പോകാൻ എടുക്കാൻ പറ്റിയില്ല. ആ കേട്ടോ, ഇന്ന് എത്തിയിട്ടുണ്ടാവും, വിളിച്ചിട്ടില്ല അവർ. അപ്പോൾ ഇതും വരുന്നുണ്ട്, ഇതും സെയിം റേറ്റ് തന്നെയായിരുന്നു. ഞാൻ ലെറ്റർ ബീഡിൻ്റെ റേറ്റോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അൻപത് ഗ്രാമിന് അറുപത് രൂപ വരുന്നത് കേട്ടോ. ഇതും സെയിം തന്നെ വരുന്നത് കേട്ടോ, സെയിം തന്നെയാണ്. ഇത് തമ്മിൽ വ്യത്യാസം ചോദിച്ചാൽ ഇത് ഇങ്ങനത്തെ ഒരു ആകൃതിയിലാണ് വരുന്നത്, ഇതിങ്ങനെയാണ്.
ആ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മൾ മൈവേൽ ബീഡ്സിൽ ഈ ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം ലാവൻഡർ വന്നിട്ടുണ്ട്, അതുപോലെ സ്കൈ നേവി ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. നേവി ബ്ലൂ വന്നിട്ടുണ്ട്. അതിന് പകരം അവർ ഏതോ ഒന്ന് കുറച്ചിട്ടുണ്ട്, ഏതാണെന്ന് പിന്നെ എനിക്ക് തന്നെ അറിയില്ല. ഇനി മുഴുവനൊന്നും ഞാൻ എടുത്തിട്ടില്ല അങ്ങോട്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച വീഡിയോസ് എന്താ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കരുതിയിട്ടാണ്. കാരണം അതന്നെ എടുത്ത് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, അതിൽ തന്നെ വീഡിയോ ലെങ്തായി പോകും, അതുകൊണ്ടാണ്. കണ്ടോ, ഈ രണ്ട് കളറാണ് പിന്നെ ലാവൻഡർ വന്നിട്ടുള്ളത്. മറ്റേതൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേത് റെഡ് ഉണ്ട്, റോ റോസ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് അതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇതും വന്നു എന്നുള്ളൂ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുകൊണ്ടാണ് പൊട്ടിച്ച് കാണിച്ചു തരാത്തത് കേട്ടോ. പിന്നെ ഇത് ഹോളില്ല ബീഡാണെന്ന് കരുതി ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. ഇത് ഫോർ എം എം ആണ് തോന്നുന്നു കേട്ടോ. Four M M five M M ആണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവരെനിക്ക് ഫോട്ടോ കാണിച്ചു തന്നപ്പോഴൊക്കെ ബീ ഹോളില്ല ബീഡുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഹോളില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നാല് പാക്കറ്റ് ഓർഡർ ആക്കിയിരുന്നു. അതിൽ അവരിങ്ങനെ പാക്കറ്റ് സൈസ് കൊടുക്കുന്നവരാണ്. അപ്പോൾ പിന്നെ അവർ നിങ്ങളെ കയ്യിൽ നിന്ന് പോകും, നിങ്ങൾ ഇങ്ങനെ പാക്കറ്റ് ഒരു പാക്കറ്റ് അവർ തിരിച്ചെടുത്തു. അങ്ങനെ അത് മൂന്ന് പാക്കറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അൻപത് ഗ്രാമിന് നാൽപ്പത് രൂപ വരുന്നത് കേട്ടോ. അൻപത് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പഞ്ച് മെഷീനിലുള്ളതാണ്. പിന്നെ ഇതുപോലെ തന്നെ പഞ്ച് മെഷീനിൽ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഗോൾഡൻ്റെ ബീഡും ഉണ്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ കാണിച്ചു തന്നിട്ടില്ല. ഗോൾഡൻ ആണ് കേട്ടോ, ഗോൾഡൻ കളറാണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് സിൽവറിൻ്റെ ഇതുണ്ടായിരുന്നില്ല, ഗിയർ വെയർ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സിൽവറിൻ്റെ ത്രീ ഗിയർ വെയർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സിൽവറിൻ്റെ ത്രീ ത്രീയും ഉണ്ട് ഫോറും ഉണ്ട്. അതുപോലെ ഗോൾഡൻ്റെ ത്രീയും ഫോറും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് അലാസ്റ്റിക്കിൻ്റെ നമ്മളൊക്കെ ഈ കൈ ചെയിന് ഇതൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അത് ഞാൻ ചെയ്യണ ഒരു വീഡിയോ ചെയ്യാൻ ഒന്നാമത് ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു കിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് ആ എൻഡ് ബീഡ്സ് കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. ആ എൻഡ് ബീഡ്സ് കൂടി എത്തി ഞാൻ കിറ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഈ ടൈപ്പ് ബാൻഡിനെ കുറിച്ച് പറയാം. ഇതെന്താ വെച്ചാൽ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ബൺ ഐറ്റംസിലൊക്കെ ഇറക്കിയപ്പം നിങ്ങളടുത്ത് നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ആകെ ഒരു കെ ജി ഉള്ളൂ കേട്ടോ, അത് പറയാം. ഞാൻ സാമ്പിൾ നോക്കാൻ അവരോട് അയക്കാൻ പറഞ്ഞതാണ്. നല്ല നമ്മളെ നൈലോൺ ബാൻഡിൻ്റെ പോലെ ഉണ്ടാവില്ല, തിന്നായിരിക്കും. പക്ഷേ കണ്ടോ വലിഞ്ഞ അതുപോലെ തന്നെ ഇതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നിരിക്കും ചെയ്യും കേട്ടോ. സെയിം റേറ്റ് തന്നെ, നൈലോൺ ബാൻഡിൻ്റെ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. നൈലോണിൻ്റെ സെയിം റേറ്റ്, നൈലോൺ ഞാൻ വൺ കെ ജി എഴുന്നൂറ് രൂപയാണ്, അതേ സെയിം റേറ്റ് തന്നെ വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ട വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത്, കണ്ടില്ലേ.
വെൽവെറ്റ് ടൈപ്പ് ഉണ്ട പോലെയാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് സൂമാക്കി കാണിച്ചെന്നാ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇപ്പോൾ മനസ്സിലായോ? കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ കളർ എൻ്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. നേവി ബ്ലൂ ഉണ്ട്, ഇതുപോലത്തെ ഒരു സ്കൈ ബ്ലൂവിൻ്റെ പോലത്തെ ഉണ്ട്, പിന്നെ സിൽവർ കളറുണ്ട്, പിന്നെ ഒരു ചാണക പച്ച കളറുണ്ട്, പിന്നെ ഒരു ക്രീം, പിന്നെ ഒരു മെറൂൺ. ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കുറച്ച് അത്യാവശ്യം വെയിറ്റ് കൂടുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഒരു കെ ജിയുടെ പുറത്തുണ്ടെന്ന് പറയും, ഒന്നര കെ ജിയോളുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ഇനി മെസ്സേജ് അയച്ചാൽ ഞാൻ എത്തിച്ച് തരും. റേ സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ, സെയിം റേറ്റ് തന്നെ വരുന്നത്. അതിന് ഡിഫറൻസ് ഏതൊക്കെ കളർ വേണ്ട വെച്ചാൽ അത് പറഞ്ഞുതരാം. ഞാൻ വൺ വീക്ക് അത്രേ ഞാൻ പറയുന്നുള്ളൂ. വൺ വീക്കിനുള്ളിൽ എനിക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. കാരണം ഞാൻ കൊറിയർ ചെയ്ത് പാർസൽ എടുത്ത് അവരുടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എനിക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ക്രിസ്റ്റൽ ബീഡ് എടുക്കാം. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ഇത്ര റേറ്റ് കുറച്ച് എനിക്കും ഇതാദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും റേറ്റ് കുറച്ചിട്ടാണ്. കാരണം ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കിട്ടുന്ന അതേ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ നല്ല റേറ്റ് കുറച്ചിട്ട് എനിക്ക് സാധനം കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ സാധനം കിട്ടുന്നത് കേട്ടോ. ഇത് സ്ട്രിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓരോ സ്ട്രിങ് ആണ്. ഇതാണ് ഇത്രയും ലെങ്ത്. ഇപ്പോൾ ഇത് കാണിച്ചു തരാൻ കഴിയുമോ? ഇതാ ഇതിൻ്റെ ഈ കളറുണ്ട്, പിന്നെ ഇതാ ഇതൊരു മഞ്ഞ കേട്ടോ, മഞ്ഞയാണേ. പിന്നെ ഇത് എനിക്ക് രണ്ട് കളറാണ് ഇതിൽ ഏറ്റവും ഇഷ്ടമായത് കേട്ടോ, മൂന്ന് കളറ്. ഇതാണ് ഇത് രണ്ട് രണ്ട് ദിവസം മുൻപ് ഒരു കസ്റ്റമർ ചോദിച്ചതാണ് കേട്ടോ ഈ കളറ്. ഇതാ പിന്നെ ഈ സിൽവർ കേട്ടോ, ഈ സിൽവർ എനിക്കിഷ്ടമായി. പിന്നെ ഇതൊരു ലൈറ്റ് മഞ്ഞ, പിന്നെ മെറൂണ്. ഇത്ര ഇതാ ഇതൊരു ആറ് കളറാണ് എൻ്റെ അടുത്ത് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ആറ് കളറിന് റേറ്റ് വരുന്നത് ഒരു സ്ട്രിങ് ആണ്. ഇതാണ് ഇതൊരു സ്ട്രിങ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ക്രിസ്റ്റൽ ടൈപ്പാണ്, നമ്മൾ കത്തർമാല ലങ്കുന്ന പോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ലങ്കുന്നുണ്ട് ഇതിൽ. ഇത് എനിക്ക് തോന്നുന്നു സിക്സ് എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ. സിക്സോ സെവൻ എറ്റ് ആയിട്ട് വരും, ഫോർ ഒന്നല്ല. അത്യാവശ്യം വലുപ്പമുണ്ട്, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടത്. വലിയ ബിഗ് സൈസല്ല, എയ്റ്റ് എം എം ഒന്നല്ല, സിക്സോ ഫൈവ് എറ്റ് ആയിട്ട് വരും, അത്ര എം എം ഉണ്ട്. അപ്പോൾ ഈ സ്ട്രിങ്ങിന്, ഇതിൽപ്പെട്ട സ്ട്രിങ്ങിന് റേറ്റ് വരുന്നത്, ഇത് ഇങ്ങനത്തെ ഒരു സ്ട്രിങ്ങിന് മുപ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് ഇങ്ങനത്തെ ഒരു സ്ട്രിങ്ങിന് വരുന്നത് കേട്ടോ.
ഇതാണ് എനിക്ക് റേറ്റ് കുറച്ചെന്നുകൊണ്ടാണ് നിങ്ങൾക്ക് റേറ്റ് കുറച്ച് എനിക്ക് തരാൻ പറ്റുന്നത്. മറ്റേതിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തിനൊക്കെ ഞാൻ നല്ല റേറ്റിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി, ചിലതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനത്തെ വരുന്നതിന് ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ടിക്കറ്റ് വിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും കളർ. ഇത് എത്ര സ്ട്രിങ് ആണെന്നും പറയട്ടെ, അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയുന്നത്. ഒരു സ്ട്രിങ്ങിന് മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ എത്ര സ്ട്രിങ്ങാന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തന്നെ റേറ്റ് കണക്കൂട്ടാൻ അറിയാമല്ലോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്നോട് സഹായിക്കും, സഹായം ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി വന്നിട്ടുള്ളതാണ് ഇതിലൊറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. അത് കുറച്ചധികം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതൊറ്റ ഒന്നേ ഉള്ളൂ. ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഇത് ത്രീ അല്ല ഫോർ എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഫോർ എം എം ആണ്, ത്രീ അല്ല. ഇത് പത്ത് സ്ട്രിങ് വരുന്നുണ്ട്. ഇത് സ്ട്രിങ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഒരു സ്ട്രിങ്ങിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മാല തന്നെയാണ്. ഞാൻ കാണിച്ചു തരുവാണ്, ഇങ്ങനെയൊന്നും ഇതായൊന്നും പോകുന്നില്ല. ഇത് ഫോർ എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ. ഫോറോ ത്രീ അല്ല, ഫോറാണെന്ന് തോന്നുന്നു. ഇത് ഒറ്റ ഒരു സ്ട്രിങ്ങുള്ളൂ കേട്ടോ. നമുക്ക് അതിന് മാച്ചാക്കുന്ന തന്നെ എന്താണ് ഇത് ഞാൻ ഓർഡർ ആക്കിയപ്പം കരുതിയിട്ടുള്ളതാണ്. നമ്മൾ ഗോൾഡൻ്റെ ഒക്കെ ഇതുണ്ടാവുമല്ലോ, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ സെൻട്രലായിട്ട് അതായത് ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിന് പകരമായിട്ട് നമ്മൾ ഗോൾഡൻ്റെ കുട്ടികളെ കയ്യുമ്മലൊക്കെ കാണുന്നല്ലോ ഗോൾഡിൽ, അതുപോലത്തെ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റിയത് വാങ്ങിച്ചതാണ്. ഓർഡർ ആക്കിയപ്പോഴത്തേനും ഇത് സ്റ്റോക്കില്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല, അതാണ് ഇപ്പോൾ അവസ്ഥ. ഏഹ് ഒന്നുണ്ടാകുമ്പോൾ ഒന്ന് കുറയും, ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പോൾ ഇതങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. അപ്പോൾ ഈ മുത്തിൻ്റെ കാര്യം കഴിയട്ടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു സ്ട്രിങ്ങിന് പതിനഞ്ച് രൂപ കേട്ടോ. ഒരു സ്ട്രിങ്ങിന് പതിനഞ്ച്. ഇനി വന്നിട്ടുള്ളതാണ് ഇത് കുറച്ചൊരു ചെറിയ ടൈപ്പ് ഇതാണ് കേട്ടോ. സ്ട്രിങ്ങാണ്, ചെറിയ സ്ട്രിങ് അല്ല, മുത്ത്. ഓൺ വോയിസ് കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലേ, കാരണം വണ്ടിയുടെ സൗണ്ടും അല്ലാതെ ഇവിടെ മെഷീൻ മെഷീൻ പുറത്ത് ഫർണിച്ചറിൻ്റെ സൗണ്ടുകളൊക്കെ വ്യത്യാസമുണ്ട് അല്ലേ. അപ്പോൾ ഇത് വരുന്നത് ഇത് ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതൊരു മുന്തിരി കളറ്, പിന്നെ ഒരു ഇതെന്താ മണ്ണും കളർ എന്നൊക്കെ പറയുമല്ലോ ആ കളറ്, പിന്നെ റെഡ്, പിന്നെ ഇത് സ്കൈ ബ്ലൂ കേട്ടോ. അപ്പോൾ സ്കൈ ബ്ലൂ കുറച്ച് ലെങ്ത്ത് കുറവാണ് മറ്റതിനേക്കാട്ടിലും, കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു കണ്ടോ, കുറച്ച് ലെങ്ത്ത് വേണം. പക്ഷേ റേറ്റൊക്കെ അവർ എൻ്റെ കയ്യിൽ നിന്ന് സെയിം തന്നെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്ട്രിങ്ങിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. മറ്റത് ഇതൊരു സ്ട്രിങ്ങിന് മുപ്പതാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഇത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ സ്ട്രിങ്ങിന്. ഇത് ഇത് ത്രീ എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ, ത്രീയോ ഫോറോ ആണ്. മറ്റേത് കുറച്ച് വലുപ്പമുണ്ട്, അതിനേക്കാട്ട് അത്ര വലുപ്പമില്ല. ഇതിന് നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ട്. കാരണം കഴിഞ്ഞതിൽ ഞാൻ നാൽപ്പത് റേറ്റിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം അത്ര റേറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് റേറ്റ് കുറച്ച് കിട്ടി. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റേറ്റ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരുന്നുള്ളത്. അപ്പോൾ ഇത് ഒരു സ്ട്രിങ്ങിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇതൊരു സ്ട്രിങ്ങിന് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് പഞ്ചി മെഷീനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പഞ്ചി മെഷീൻ ഓർഡർ ആക്കിയപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രണ്ട് മെഷീൻ കൂടി എത്തിയിട്ടുണ്ട്. പഞ്ചി മെഷീൻ രണ്ട് മെഷീൻ കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൂൾസാണ്. പക്ഷെ ഇതിൻ്റെ ആ കമ്പി ഉണ്ടാവുമല്ലോ അടിയിൽ വെക്കുന്ന, ഇങ്ങനെ ഇവിടെ വെക്കുന്നൊരു കമ്പി, അതെൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അത് അവരെത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരെ സ്റ്റോക്കില്ല. അത് ഞാൻ പറഞ്ഞത് ഒന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പിന്നെ ഉള്ളത് കിട്ടിയെങ്കിലായി എന്ന് കരുതിയിട്ട് അങ്ങനെ ഓർഡർ ചെയ്യുന്നതാണ്. ഓരോരുത്തർ ചോദിച്ച് ചോദിച്ച് ഇതാക്കിയപ്പോൾ ഓർഡർ ആക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിൽ പറയാം, ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. നാനൂറ്റി എൺപത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ആക്കാം. രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പേര് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെനിക്ക് തിരിച്ച് മെസ്സേജ് അയക്കാം കേട്ടോ. നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഇതിൽ കിറ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. കാരണം പഞ്ച് മെഷീനും അതുപോലെ അതിൻ്റെ ബീഡ്സ് ഞാൻ കാണിച്ചെന്നല്ലോ, ആ ബീഡ്സൊക്കെ വെച്ചിട്ട് കിറ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കമ്പി ഉണ്ടല്ലോ, പഞ്ച് മെഷീൻ്റെ അടിയിൽ വെക്കുന്ന കമ്പി, അത് എത്താം, ദാ ഇവിടെ വെക്കുന്ന കമ്പി, ആ കമ്പിക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് എത്തിയാൽ ഉടനെ ഞാൻ കിറ്റായിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപത് രൂപ. പിന്നെ ഫ്ലവർ ബീഡ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് ടൈപ്സ് ഇത് വന്നിട്ടുണ്ട്. ഫ്ലവർ ടൈപ്പ് മൂന്ന് ടൈപ്സാണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒന്ന് കേട്ടോ. ഒന്നിതാണ്. ഓക്കെ, ചാടിപ്പോയി. മൂന്ന് ടൈപ്സ് ഉണ്ട് കേട്ടോ. ഇപ്പം മറ്റേ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. ഇതൊന്ന്. പിന്നെ വന്നിട്ടുള്ളത് കണ്ടാൽ സെയിം തന്നെ തോന്നും, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ വ്യത്യാസം? ഇത് വേറെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ടായി, നെക്കി പിടിച്ചാൽ പൊട്ടുന്നൊന്നുമില്ല. കണ്ടോ, ഇത് നമ്മൾ ആദ്യം കാണിച്ചത് കണ്ടോ, വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് വ്യത്യാസം ഉണ്ട് കേട്ടോ. കണ്ടാൽ മനസ്സിലാവില്ല. കാരണം ഇതിൻ്റെ പൂവും ഇതിൻ്റെ പൂവും വ്യത്യാസമുണ്ട്. മനസ്സിലായോ എന്ന് കരുതുന്നു. കണ്ടോ വ്യത്യാസം മനസ്സിലായി. ഇതിൻ്റെ കൂർത്തിട്ടാണ് നിൽക്കുന്നത്, ഇത് വേറെ ടൈപ്പാണ് നിൽക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ബീഡാണ് കേട്ടോ. ഈ ബീഡാണ് വരുന്നത്. ഇതൊക്കെ ഗ്രാമളവിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഗ്രാമളവിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഈ മൂന്നിൻ്റെ റേറ്റും വരുന്നത് ഗ്രാമിന്, ഇതിന് മൂന്നും പത്ത് ഗ്രാമിന് പത്ത് രൂപ കേട്ടോ. പത്ത് ഗ്രാമിന് പത്ത് രൂപ ആ റേറ്റിലാണ് കിട്ടുക. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഗ്രാമാണെങ്കിൽ അങ്ങനെ എടുക്കാം, അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് ഈ മൂന്ന് ബീഡ്സും വരുന്നത് കേട്ടോ. മൂന്ന് ബീഡ്സ് മാത്രമല്ല, പിന്നെ ഞാൻ ഇവിടെ ബീഡ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഐറ്റം ബീഡ്സ്, ഇതും ഇതും അതിൽപ്പെട്ട തന്നെ ബീഡ്സ് തന്നെയാണ്. ബീഡ്സ് പറയാൻ പറ്റില്ല, ഇത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മോഡൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതും ഇതും പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് കേട്ടോ. ഇതും പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് കേട്ടോ.
അപ്പം എൻ്റെ മോൾ എണീറ്റിട്ടുണ്ട്. അപ്പം മോളെ ഓരോ ഭ്രാന്താണ്, ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി അധികമൊന്നും വീഡിയോ ചെയ്യാനില്ലല്ലോ, ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി കാണിച്ചു തന്നാൽ നിർത്താലെന്ന് കരുതിയിട്ട് പിന്നെ ഓളെയും കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ആ പിന്നെ ഈ ബീഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റും പറയാം. കണ്ടോ, ഈ ബീഡ്സാണ് കേട്ടോ. ഈ ബീഡ്സ് ടൈപ്പ് തന്നെ വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ. ഇതിന് അൻപത് രൂപയാണ് കേട്ടോ. അൻപത് ഗ്രാമിന് അൻപത് രൂപ വരുന്നത് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ, അൻപത് ഗ്രാമിന് അൻപത് രൂപ കേട്ടോ. ആ റേറ്റാണ് ഈ ബീഡ്സിന് വരുന്നത് കേട്ടോ. ഇനി ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചു തന്നാൽ മതി. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞു തന്നു. ഇനി പറയാത്തത് കുറച്ച് ഐറ്റം ബീഡ്സ് ഉണ്ട്. ഫ്ലവർ ബീഡ്സ് തന്നെ ഞാൻ ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതും ഗ്രാമളവ് തന്നെയാണ്. ഇത് ഗ്രാമിന് പത്ത് ഗ്രാമിന് വരുന്നത് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. സോറി, പതിനഞ്ച് രൂപ കേട്ടോ. പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് ഈ ബീഡ്സ് വരുന്നത് കേട്ടോ. ഈ ബീഡ്സ് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ ഇതാണ് ഈ ഒരു ഐറ്റം ബീഡ്സ് കേട്ടോ. ഇത് കുറച്ചേ ഉള്ളത്, ഒരു രൂപ കേട്ടോ. ഒരു പീസിന് ഒരു രൂപ. അത് എയ്റ്റ് എം എം എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് എയ്റ്റ് എം എന്ന് കൊടുത്തത്, പക്ഷേ ഒരു ബീഡിന് ഒരു രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം വന്നിട്ടുള്ളതിൽ നമ്മൾ ടിക് ടാക്കിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന വലിയ സൈസ് ടിക് ടാക്ക് ആയിരുന്നു. അത് റേറ്റ് വന്നിട്ട് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ടുള്ളതിൽ അത്ര റേറ്റ് ഇല്ല, അത്ര ഒരു ഇതില്ലാത്ത പോലെ, എന്താ പറയുക, എനിക്കൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട് കണ്ടോ. എനിക്കൊരു അത്ര നല്ലതായിട്ട് തോന്നുന്നു, നല്ലതെന്നല്ല, ഫിനിഷിങ്ങിന് കണ്ടോ അവിടെ എന്തൊക്കെയോ ഒരു ഇതൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി മുതൽ, അതായത് ഇത് തീർന്ന വരെ ഇനി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഷീറ്റിന് വരുന്നത്. വലു വലുത് തന്നെയാണ് കേട്ടോ അത്യാവശ്യം. ഇതുവരെ ഞാൻ കൊടുത്തോണ്ടിരുന്നതാണ്. നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള പെർഫെക്ഷൻ ആയിട്ടുള്ള ടൈപ്പായിരുന്നു കണ്ടോ. ഇത് അതിലത്തെ ബീഡാണ്, ഇത് അതിലത്തെ ടിക് ടാക്കാണ് കേട്ടോ. കണ്ടോ കണ്ടോ സെയിം റേ, അതായത് വലുപ്പമൊക്കെ സെയിം തന്നെയാണ് വരുന്നത് കണ്ടോ. വലുപ്പത്തിനൊന്നും വ്യത്യാസം വ്യത്യാസമല്ല, പക്ഷേ ഒരു എന്തോ ഗ്ലേസിങ്ങിലൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പത്ത് രൂപ കുറച്ചിട്ടുണ്ട്, ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് അതിന് കൊടുക്കുന്നത്. കാരണം അത്രക്ക് എന്തൊക്കെയോ എനിക്കൊരു ഭംഗി കുറവ് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ റേറ്റിന് കേട്ടോ. മറ്റേ എനിക്കിത് ഷിപ്പിംഗ് കൊടുത്തിട്ട് കൂടി മുതലാവുന്നില്ല. എനിക്കെന്താ ചെയ്യുക, ഇനി അവിടെ നിന്ന് എടുക്കണ്ടെന്ന് കരുതേണ്ടി വരും. ഇങ്ങനെ ഓരോ ഐറ്റംസ് തന്നെ ചെയ്യുന്നത്. നമുക്ക് അവിടെ നിന്ന് ശരിയാവില്ല എന്നുണ്ടെങ്കിൽ ഇവരെ മാറ്റും. പിന്നെ വന്നിട്ടുള്ളതാണ് ആ ഈ ഐറ്റം ബീഡ് ഞാൻ എൻ്റെ അടുത്ത് ആദ്യം സ്റ്റോക്കുള്ള തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഓർഡർ ആക്കിയതാണ്. ഇതിന് റേറ്റ് വരുന്ന ഒരു പീസിന് മൂന്ന് രൂപയാണ് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ള ഈ ഐറ്റം ബീഡ്സാണ്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് അവർ പീസ് റേറ്റാണ് തന്നിട്ടുള്ളത്. ഒരു പീസിന് ഒരു രൂപ കേട്ടോ. കണ്ടോ, ഇതൊരു പീസിന് ഒരു രൂപയാണ്. കാരണം എനിക്ക് പീസ് റേറ്റാണ് തന്നിട്ട്, കാരണം കുറച്ചേ ഉള്ളൂ, പാക്കറ്റൊന്നുമില്ല. ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നു, പകുതിയുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് സൈസേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഉള്ളത് പീസ് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അയച്ചെന്നാണ്. അപ്പോൾ ഇത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊക്കെ പാക്കറ്റായിട്ടാണ്, ഇത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പീസിന് ഒരു രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതിലേതെങ്കിലും ഐറ്റംസ് ആർക്കെങ്കിലും വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് മെസ്സേജ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, കുറച്ച് ടൈം എടുക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ. രാത്രി നട്ടപ്പാതിരിയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരും കേട്ടോ. അന്നത്തെ അന്നത്തെ റിപ്ലൈ തന്നിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. എന്നെ കുറിച്ചറിയുന്നവർക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അയക്കാൻ കുറച്ച് ടൈം എടുക്കും. ഇനി മുതൽ എനിക്ക് ചെറിയൊരു പണി കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യക്കാർ വേണ്ടത് വെച്ചാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക, എത്ര ഗ്രാമാന്ന് പറയുക. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ റേറ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. എനിക്ക് റേറ്റ് പറയാൻ, ഈ റേറ്റ് അറിയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, എത്ര ഗ്രാമാണ് ഇത്ര ഗ്രാമിന് ഇത്ര രൂപ എന്ന് അറിയണ്ടെന്ന് കരുതിയിട്ട് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് റേറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care.